നമസ്കാരം. അനീതിക്കും അക്രമത്തിനുമെതിരെ കടുത്ത നിലപാടെടുക്കുന്ന വ്യക്തിയാണ് യു പി മുഖ്യമന്ത്രി yogiadithyanath. എടുത്ത തീരുമാനങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം മുതിരാറില്ല. ഇപ്പോൾ ലവ് ജിഹാദിനെതിരെ ഉറച്ച നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് യു പി സർക്കാർ. lovejihad കുറ്റവാളികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കും വിധത്തിലുള്ള ബില്ലാണ് സംസ്ഥാന നിയമസഭയിൽ അവതരിപ്പിച്ചത്. ബില്ല് ഇന്ന് സർക്കാർ പാസാക്കും. uththerpradhesh ഇൽ നിലവിലെ നിയമവിരുദ്ധമായ മതപരിവർത്തന നിരോധന നിയമം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പ്രകാരം ഇത്തരം കുറ്റകൃത്യങ്ങൾക്കുള്ള ശിക്ഷ ഒന്ന് മുതൽ പത്ത് വർഷം വരെയുള്ള തടവ് ശിക്ഷയാണ്. ഈ നിയമം വിവാഹത്തിന് വേണ്ടി മാത്രം നടത്തുന്ന മതപരിവർത്തനങ്ങളെ അസാധുവാക്കുന്നു. വഞ്ചനയിലൂടെയോ വ്യാജമായോ ഉള്ള മതപരിവർത്തനം ക്രിമിനൽ പ്രവർത്തികളാണെന്നും കണക്കാക്കുന്നു. എന്നാൽ lovejihad കുറ്റവാളികൾക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ നിർദ്ദേശിച്ച് വ്യവസ്ഥകൾ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് പുതിയ ബില്ല് ഉദ്ദേശിക്കുന്നത്. ഈ നിയമം അനുസരിച്ച് നിർബന്ധിതമായോ വഞ്ചനാപരമായോ മതപരിവർത്തനത്തിന് ഒന്ന് മുതൽ അഞ്ചു വർഷം വരെ തടവും പതിനയ്യായിരം രൂപ പിഴയും ലഭിക്കും. പ്രായപൂർത്തിയാകാത്തവരോ സ്ത്രീകളോ എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവരാണ് ഇത്തരം മതപരിവർത്തനങ്ങളിൽ ഉൾപ്പെട്ടതെങ്കിൽ ശിക്ഷ മൂന്ന് മുതൽ പത്ത് വർഷം വരെ തടവും ഇരുപത്തി അയ്യായിരം രൂപ പിഴയുമായി വർദ്ധിപ്പിക്കും. മതപരിവർത്തനം ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിശ്ചിത ഫോറം ഉപയോഗിച്ച് രണ്ട് മാസം മുമ്പ് ജില്ലാ മജിസ്ട്രേറ്റിനെ അറിയിക്കണമെന്നും നിയമം അനുശാസിക്കുന്നുണ്ട്. ഈ നിബന്ധന പാലിക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ആറു മാസം മുതൽ മൂന്ന് വർഷം വരെ തടവും കുറഞ്ഞത് പതിനായിരം രൂപ പിഴയും ലഭിക്കും. പണം ഉപയോഗിച്ച് പ്രണയം അഭിനയിച്ച് മുസ്ലിം യുവാക്കൾ സംഘടിതമായി ഹിന്ദു യുവതികളെ മതം മാറ്റി വിവാഹം ചെയ്യുന്നു എന്നതാണ് lovejihad. അതേസമയം കഴിഞ്ഞ ദിവസം ലവ് ജിഹാദിന് ഇരയാകുന്നവർക്കായി ഹെൽപ്പ് ലൈൻ നമ്പറും തുടങ്ങിയിരുന്നു ശ്രീരാമസേന. എന്നാൽ ലവ് ജിഹാദിന് ഇരയാകുന്നവർക്കായി ഹെൽപ്പ് ലൈൻ തുടങ്ങിയതിന് ബോംബ് ഭീഷണി സന്ദേശം ലഭിക്കുന്നതായി ശ്രീരാമസേന അറിയിക്കുകയുണ്ടായി. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് കേന്ദ്രമന്ത്രി പ്രഹ്ലാദ് ജോഷിയും ആവശ്യപ്പെട്ടു. ഹെൽപ്പ് ലൈൻ ആരംഭിച്ച് ലവ് ജിഹാദിനെതിരെ പ്രചരണം തുടങ്ങിയതിന് ബോംബ് ഭീഷണി വധഭീഷണി നേരിട്ടതായി മുതിർന്ന ശ്രീരാമസേന നേതാവ് ഗംഗാധരൻ കുൽക്കർണി പറഞ്ഞു. ഇതുവരെ നൂറ്റി എഴുപതിലേറെ ഭീഷണി ഫോൺ കോളുകൾ ലഭിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി. ശ്രീരാമസേനയുടെ ഫേസ്ബുക്ക് പേജ് ആരോ ബ്ലോക്ക് ചെയ്തതായും അദ്ദേഹം പറഞ്ഞു. ലവ് ജിഹാദിനെതിരായ പ്രചരണത്തെ തടയാനുള്ള ചിലരുടെ ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും ആരോപിച്ചു. ഫേസ്ബുക്ക് പേജ് പ്രവർത്തിപ്പിക്കാൻ അനുവദിച്ചില്ലെങ്കിൽ സംസ്ഥാന വ്യാപക സമരം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ബോംബ് ഭീഷണി ഉയർത്തുന്നതും ഫേസ്ബുക്ക് പേജ് ബ്ലോക്ക് ചെയ്യുന്നതും ശരിയായ പ്രവൃത്തിയല്ല. അക്രമം ശരിയായ മാർഗമല്ല. ഇതേപ്പറ്റി സർക്കാർ അന്വേഷണം നടത്തണമെന്നും പ്രഹ്ലാദ് ജോഷി ആവശ്യപ്പെട്ടിരുന്നു. ഇനി ഏതായാലും lovejihad എന്ന അഭ്യാസവുമായി യു പിയിൽ എത്തിയാൽ കളി മാറും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.